ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മാങ്ങാ പച്ചടിയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ദേ രണ്ട് പൂള് പച്ചമാങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതിന് നല്ല പുളിയായിട്ടുള്ള പച്ചമാങ്ങയായതുകൊണ്ടാണ് ഞാൻ രണ്ട് പൂള് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കുവാണ്. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് ഒഴിച്ച് വെച്ചാൽ മതി. ഇത് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം പറ്റി പോകരുത്. എന്നിട്ട് നമുക്കൊരു 4 വിസിലടിപ്പിക്കാം. അപ്പം നമ്മുടെ മാങ്ങയും ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പം അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ ദേ ഇത്രയും തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് മാങ്ങ എടുത്തേക്കണോണ്ട് അതനുസരിച്ചുള്ള തേങ്ങയാണ് എടുത്തേക്കണത്. അതായത് ഒരു അരമുറി തേങ്ങയുടെ കുറച്ച് ഒരുമാതിരി ഭാഗമാണ് നമ്മൾ ചിരണ്ടി എടുത്തേക്കണത്. അതുപോലെ തന്നെ ഒരു നുള്ള് ജീരകം, ചെറിയ ജീരകം, അതുപോലെ ഇത്രയും കറിവേപ്പിലയാണ് നമ്മൾ എടുത്തേക്കണത്. ആദ്യം നമുക്ക് ഇത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം ആദ്യം. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം, ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് നമ്മുടെ പച്ചക്കടുകില്ലേ, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന പച്ചക്കടുക്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇത് ആവശ്യത്തിലേക്ക് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ അരപ്പ് നന്നായിട്ട് പച്ചടിക്ക് വേണ്ടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ മുമ്പ് വേവിച്ച് വെച്ചേക്കണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങാ പച്ചടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടണം. അതിൻ്റെ പച്ച മണമൊക്കെ അരപ്പിൻ്റെയും ഇതിൻ്റെയൊക്കെ നല്ല പച്ച മണമൊക്കെ മാറണം. നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കാം. അപ്പം നമ്മുടെ മാങ്ങാ പച്ചടിക്കുള്ളത് നമ്മളിത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറണം. അപ്പം നമ്മുടെ ആ പച്ചടി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, ഓൾറെഡി നമ്മുടെ പച്ചടിക്ക് പുളിയുണ്ട്. തൈര് ലേശം ചേർക്കുക.
ഇത്രേ ഞാൻ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് താളിക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇത് വെക്കുമ്പം വെളിച്ചെണ്ണ തന്നെ വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പം അതിനായിരിക്കും നല്ല ടേസ്റ്റ്. എണ്ണ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു നുള്ളു കടുക് ഇട്ട് കൊടുത്തു. ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത്രയും കറിവേപ്പില, 2 വറ്റൽമുളക്. അപ്പം നമുക്ക് ഇപ്പം തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം അതിലേക്ക്. അപ്പം നമ്മുടെ പച്ചടിക്ക് ഇതിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇത് നമ്മൾ മൂപ്പിക്കുവാണെങ്കിൽ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിനും കൂടി ഉള്ളി ഏകദേശം ഈ ഒരു കളറായി വരുമ്പോൾ തന്നെ നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതും കൂടി ഇട്ട് ഒന്ന് മൂക്കണം. അപ്പം നമ്മുടെ ഇത് നന്നായിട്ട് മൂത്ത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങാ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.